ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അൽനുഐമി ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽനുഐമി ഗ്രൂപ്പ് ഇപ്പോൾ MEP project manager, plumbing site engineer, plumbing foreman, AC foreman, electrical site engineer, HVAC site engineer, electrical foreman തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ ഈ വാക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വാക്കൻസിയുടെ സോഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് അൽനുഐമി ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വെരിഫൈ ചെയ്യാം. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷനകത്ത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് ലിങ്ക് വഴിയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വാക്കൻസി ദുബായിൽ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോബ് നോക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ വാക്കൻസിയാണ്. ഗ്രാൻഡ് എക്സൽസിയോർ എന്ന് പറയുന്ന ഹോട്ടലിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഗ്രാൻഡ് എക്സൽസിയോർ ഹോട്ടൽ ഇപ്പോൾ telephone operator, front office supervisor, guest relations officer, sales manager, waiter, waitress, kitchen steward തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ജെംസ് മിലേനിയം സ്കൂൾസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അധ്യാപക ജോബ് നോക്കുന്നവർ ഈ ഒരു വാക്കൻസി ഉപയോഗപ്പെടുത്തുക. അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ് English teacher, maths teacher, physics teacher, social studies teacher, librarian, receptionist തുടങ്ങിയ വാക്കൻസികൾ അവരിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി തലാൽ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. തലാൽ ഗ്രൂപ്പ് ഇപ്പോൾ സെയിൽസ്മാൻ, ബുച്ചർ, അക്കൗണ്ടൻറ്റ് തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജോബിൻ്റെ വെരിഫിക്കേഷൻ ഇമേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ്സിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അവരിപ്പോൾ അക്കൗണ്ട്സ് മേഖലകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. പക്ഷേ ഇത് ദുബായിലല്ല, ഖത്തറിലെ ഒരു വാക്കൻസിയാണ്. ഖത്തറിലെ ഇംദാദ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. HVAC technician, MEP technician, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.